ഇവിടെ ഒരു പൂവൻ കോഴിയെ കണ്ടു. നാടൻ കോഴി പുരട്ടടിക്കാനുള്ളതാണോ?
ആണ്.
അയില ഉണ്ടാവും,
അയലയുണ്ടാവും, ചൂരയുണ്ടാവും. സാധാ കോഴിയുടെ പെരട്ട് എന്നും ഉണ്ടാവും.
എന്നും ഉണ്ടാവും. ഹായ്, നമസ്കാരം. നാടൻ കൊലയായിരുന്നു കേട്ടോ, പഴമൊക്കെ തീരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നുള്ള സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ഇത് MC റോഡാണ്. നാടൻ കടകൾ തേടി ഇറങ്ങിയതാണ്. ചിക്കൻ പെരട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഊണ് കഴിക്കാൻ പറ്റിയ കടയാണ് ഗുരുസദനം. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് ഇത് പെരുങ്കൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. തിരുവനന്തപുരം ജില്ലയിൽ MC റോഡിൽ പെരുങ്കൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കോഴിപ്പെരട്ടൊക്കെ ആയിട്ട് ഊണ് കഴിക്കാം. നല്ല പാളയംകുടം പഴം, നാടനാണ് കേട്ടോ. പഴം കഴിച്ചോണ്ട് ഇന്നത്തെ വീട്ടിലേക്ക് പോകാം. അപ്പൊ നേരെ കയറിക്കാം. ചേച്ചിയാണ് കലവറ കൈകാര്യം ചെയ്യുന്നത്, അടുക്കള കൈകാര്യം ചെയ്യുന്നത്. പേരെന്തുവാ?
ശ്രീകുമാരി.
ആ, ഇവിടെ ഒരു പൂവൻ കോഴിയെ കണ്ടു. ഇതിനെയൊക്കെ നാടൻ കോഴി പുരട്ടടിക്കാനുള്ളതാണോ?
ആണ്.
ആ, നമ്മൾ ഈ ഒരു കട തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
കട തുടങ്ങിയിട്ട് 10 വർഷമായി.
10 വർഷത്തോളമായി. ഈ കടയ്ക്ക് ഗുരു എന്താണ് പേര്?
ഇത് ഗുരുസദനം കാറ്ററിംഗ് സർവീസ്.
ഗുരുസദനം. എന്താ അങ്ങനെ ഒരു പേരിടാൻ കാരണം?
അത് ഞങ്ങളെ വീട്ടുപേര് ഗുരുസദനമാണ്.
ആ,
അത് നേരത്തെ ഗുരുസദനം എന്നാണ് വീട്ടുപേര്.
അങ്ങനെ നമ്മൾ കടയ്ക്കും ആ പേരിട്ട്.
ആ കടയ്ക്കും ആ പേരിട്ടത്.
ഈ കടയിലേക്ക് നമ്മൾ ശരിക്കും വരുന്നത് എങ്ങനെയാണ്? ചേട്ടൻ കാറ്ററിംഗ് ജോലിയൊക്കെ ചെയ്യുന്നതായിരുന്നോ?
ഓ, പിന്നെ അല്ലാതെ കടയിലൊക്കെ പോയി പണിയെടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
പിന്നെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു കട കിട്ടി. അപ്പം ഞാനിവിടെ വന്നിട്ട് 3 വർഷത്തിനകത്തേ ആവുന്നുള്ളൂ.
ആ അപ്പൊ ചേച്ചിയാണ് ഊണിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാർ ചെയ്യുന്നത്.
അതിനു മുമ്പ് ഇതിനകത്തുള്ള കാര്യം ചെയ്യുന്നത് ഞാനാണ്.
നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
സ്പെഷ്യല് ഒരേ ദിവസം മീൻ വറുത്തത് കാണും, പിന്നെ നൊത്തോലി ഫ്രൈ.
നെത്തോലി ഫ്രൈ ഉണ്ടാവും.
ഫ്രൈ ഉണ്ടാവും, നൊത്തോലി.
ദേ ഇപ്പൊ ചേച്ചി ദേ ഇവിടെ ഇങ്ങനെ നെത്തോലി ഫ്രൈ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നെത്തോലി ഫ്രൈ ഉണ്ടാവും, അയില ഉണ്ടാവും.
അയല ഉണ്ടാവും, ചൂര ഉണ്ടാവും,
രാവിലെ മുതൽ നാടൻ കോഴിയുടെ പെരട്ടുണ്ടാവും. അത് ചില ദിവസങ്ങളിലേ ഉണ്ടാകത്തുള്ളൂ നാടൻ കോഴി പെരട്ടല്ലേ?
പെരട്ടുണ്ടാവും. അത് ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ സാധാ കോഴിയുടെ പെരട്ടുണ്ടാവും,
ആ, സാധാ കോഴിയുടെ പെരട്ട് എന്നും ഉണ്ടാവും.
എന്നും ഉണ്ടാവും. ഊണിന് എത്ര രൂപയാണ്?
ഊണിന് മീനും ഊണുമായിട്ട് 100 രൂപ.
അപ്പം നമ്മൾ രാവിലെ ഭക്ഷണങ്ങൾ വല്ലതും ഉണ്ടോ?
രാവിലെ പിന്നെ കാപ്പി ഉണ്ട്, അപ്പം കാണും, ദോശ കാണും, പിന്നെ ഭൂരി കാണും, കടലക്കറി, മുട്ടക്കറി അങ്ങനെ കാണും.
പൂരി കാണും. അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ചേച്ചിയും ഹസ്ബൻഡും കൂടാണ് ഈ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
ആ.
ഈ കൊലയൊക്കെ എന്ന് പറയുമ്പോൾ നാടനാണ് കേട്ടോ, നാടൻ കൊലയാണ്. ഒരു പഴം കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്. കെട്ടിയിട്ടിരിക്കുന്നുണ്ടോ? നല്ല മുട്ടയാണ് കേട്ടോ. പൊട്ടായിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിട്ടിരിക്കുന്നത് കോഴിമുട്ട. തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് നമ്മൾ നൂണ് കഴിക്കുന്നത് കേട്ടോ.
പപ്പടം, തോരൻ, കൂട്ടുകറി, അച്ചാറ്. ഇത് കണ്ടിട്ട് നല്ല അടിപൊളി സൂപ്പർ സാമ്പാറാണെന്ന് തോന്നുന്നു. സാമ്പാർ കുറുകിയ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ, പരിപ്പുണ്ട്, ഒപ്പം പുളിശ്ശേരി ഉണ്ട് കേട്ടോ. നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയും. നെത്തോലിയാണ്, നെത്തോലി ഫ്രൈ. ആഹാ, അടിപൊളി. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെത്തോലി നന്നായിട്ട് മുരിച്ചെടുക്കുമ്പോൾ അതിന് ടേസ്റ്റാണ്. അയിലക്കണ്ണൻ. ചോറിന് മുമ്പേ ആദ്യം ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പണി കൊണ്ട് തുടങ്ങാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം, പെരട്ട്. ചിക്കൻ പെരട്ടും കൂട്ടി നമുക്ക് ഊണ് കഴിക്കാം. ചിലർ പറയും ഈ വലത്തൂന്ന് ഊണ് കഴിച്ച് തുടങ്ങണമെന്ന് പറയും, ചിലർ പറയും ഇടത്തൂന്ന് ഊണ് കഴിച്ച് തുടങ്ങണമെന്ന് പറയും. ഞാൻ പക്ഷേ നടുക്കൂന്നാണ് ഊണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു രീതിയാണ് ഈ നടുക്കൂത്തി ഊണ് കഴിക്കുന്നത്. അപ്പോൾ സാമ്പാർ പ്രിയനായിട്ടുള്ള എന്നെ തേടി കുറുകിയ നല്ല സാമ്പാർ ഇരിക്കുന്നു. ഇച്ചിരി സാമ്പാർ എടുക്കാം. ഓക്കെ, ആവശ്യത്തിനെടുത്ത് കഴിക്കാം. ഇതേ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ചൂടാണേ. പുള്ളി സാമ്പാറാണേ. കാരണം ഈ പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം അങ്ങ് നന്നായിട്ട് അങ്ങ് ചേർന്ന് കഴിഞ്ഞാൽ കുറുകിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതുണ്ടല്ലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുന്നു. സൂപ്പർ സാമ്പാർ. ഈ കറിയൊന്നും വേണ്ട, സാമ്പാർ മാത്രം മതി ചോറുണ്ണാനേ. അത് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി പെരട്ട് കുറച്ച് നേരത്തെ പരിപാടിയാണ് ഈ പെരട്ട് ചെയ്യുന്നത്. കുറുകിച്ച് കുറുകിച്ചെടുക്കും. നാടൻ കോഴി പെരട്ടുണ്ട് ചില ദിവസങ്ങളിൽ. ചിക്കൻ പെരട്ടിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയും ആ ചോറും കൂടെ നമുക്ക് കഴിക്കാം. നല്ല വെള്ളച്ചോറില്ലേ, അതായത് പച്ചരിച്ചോറ്, അത് കഴിക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഉഗ്രം കറി. ക്യാമറമാൻ്റെ കൺട്രോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം നന്നായി അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആഹാ, ക്യാമറമാൻ്റെ കൺട്രോൾ മാത്രമല്ല നിങ്ങളുടെ കൂടെ കൺട്രോൾ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഈ പരിപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പപ്പടം കൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഊണും കാര്യങ്ങളും സ്നേഹമൊക്കെ ഇഷ്ടപ്പെട്ടു. സ്ഥലം മറന്നുകൊണ്ട. സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇത് MC road, Perungoor എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഗുരുസദനം ഹോട്ടൽ. രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. നാടൻ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നാടൻ കൊലയും നാടൻ കോഴിമുട്ടയും താറാമുട്ടയൊക്കെ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. അതുപോലെ ഇതുപോലെ പെരട്ടും കൂട്ടി നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കഴിക്കണം, ട്രൈ ചെയ്യണം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അപ്പോൾ തിരുവനന്തപുരത്തെ രുചി വിശേഷങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ഞാനിങ്ങനെ യാത്ര പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.